പ്രേംലാലെ, ബഹിരാകാശത്തു നിന്നുള്ളൊരു വാർത്തയാണ്. ബഹിരാകാശത്ത് സ്വയം പര്യാപ്തതയിലേക്ക് ഇന്ത്യ എത്തിയതുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ഇത് സംബന്ധിച്ച് വാർത്താവിനിമയ മന്ത്രാലയം ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ചാര ഉപഗ്രഹങ്ങളെ ഇന്ത്യ ആട്ടി ഓടിച്ചോ?
തുഫൈലെ ഈ നമ്മളിപ്പോ നമ്മുടെ വീടുകളിലൊക്കെ DTH എന്ന് പറയുന്ന സംവിധാനമുണ്ട്, ഡയറക്റ്റ് ടു ഹൗസ്. പണ്ട് കാലത്ത് നമ്മൾ കേബിൾ TV ആണ് ഉപയോഗിച്ചിരുന്നതെങ്കിലൊക്കെ DTH ആണ്. അതേപോലെ ടെലഫോൺ കണക്ഷൻ, പണ്ട് നമ്മൾ ഓരോ പോസ്റ്റ് കാലൊക്കെ കുഴിച്ചിട്ട് നേരിട്ട് വീടുകളിലേക്ക് എത്തിക്കുന്നത്, അതും ഇപ്പോ ഓൺ എയർ സംവിധാനം വഴിയാണ് പല ടെലഫോൺ കണക്ഷനും ഇപ്പോൾ ഉള്ളത്. ഇതെല്ലാം ഈ സാറ്റലൈറ്റ് സാങ്കേതിക വിദ്യയുടെ സഹകരണത്തോടെയാണ് നടപ്പിലാക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പൊ ഇതിനൊക്കെ പല കമ്പനികളും പല സാറ്റലൈറ്റുകളെ ആശ്രയിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ ഉള്ള പല ISRO വിക്ഷേപിക്കുന്ന സാറ്റലൈറ്റുകൾക്ക് ബദലായിട്ട് ഇപ്പൊ ഏഷ്യാസാറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സാറ്റലൈറ്റുകൾ, അതേപോലെ ഇന്റൽസാറ്റ്, അത് അമേരിക്കൻ കമ്പനിയാണ്. പിന്നെ വൺ വെബ് എന്ന് പറഞ്ഞ മറ്റൊരു സാറ്റലൈറ്റ് ഉണ്ട്, അത് ഫ്രഞ്ച് കമ്പനിയുടേതാണ്. പിന്നെ സ്റ്റാർലിങ്ക്, അത് അമേരിക്കയുടെ കമ്പനി, അമേരിക്കൻ സ്വദേശിയാണ്. അങ്ങനെ പല രാജ്യങ്ങളുടെ സാറ്റലൈറ്റുകൾ ഇന്ത്യയിൽ അവരുടെ സേവനം നൽകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇപ്പൊ നമ്മൾ ഈ കാര്യത്തില് 2021 മുതലാണ് ഒരു നയം നമ്മൾ നടപ്പിലാക്കിയത്. അപ്പൊ ഇപ്പൊ അതിന്റെ നടപടികൾ ദ്രുതഗതിയിലാക്കാനുള്ള കാരണം സമീപകാല സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് അവർക്ക് സാറ്റലൈറ്റുകൾ വളരെ പരിമിതമാണ്. ഇത്തരം എന്താ പറയുക, പ്രതിരോധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പര്യാപ്തമായ സാറ്റലൈറ്റുകൾ തീരെ ഇല്ല എന്ന് തന്നെ പറയേണ്ട ഒരു സ്ഥിതിയാണ്. പക്ഷെ ആ സമയത്ത് പാകിസ്ഥാന് വേണ്ട നിർണായക വിവരങ്ങൾ കൊടുത്തത് ചൈനീസ് സാറ്റലൈറ്റുകളാണ് എന്നുള്ള വിവരം വന്നിരുന്നു. അപ്പൊ നേരത്തെ തന്നെ 2021-ൽ തന്നെ നമ്മൾ ഈ ബഹിരാകാശത്ത് സാറ്റലൈറ്റുകളെ സംബന്ധിച്ച് ഒരു പൊതു നയം കൊണ്ടുവന്നിരുന്നു. പക്ഷെ ഇപ്പോൾ അത് അതിന്റെ വ്യവസ്ഥകൾ കർക്കശമാക്കിയേക്കുകയാണ്. ഇപ്പൊ 2021-ലെ നയം അനുസരിച്ച് ഈ സാറ്റലൈറ്റുകൾക്ക് ഒരു യൂണിഫൈഡ് ലൈസൻസ് വേണം എന്നുള്ളതായിരുന്നു നിബന്ധന. കൂടാതെ ട്രസ്റ്റഡ് ടെലികോം എക്യുപ്മെന്റുകളാണ് ഉപയോഗിക്കേണ്ടത്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉപകരണങ്ങൾ അത് വിശ്വസനീയമായിരിക്കണം. പക്ഷെ ആ വിശ്വസനീയമാണ് എന്ന് പറയുന്ന ഉപകരണങ്ങളുടെ ലിസ്റ്റിൽ നിന്നും ചൈനീസ് കമ്പനികളായ വാവൈ, HUAWEY, Huawei, അതേപോലെ തന്നെ ZTE തുടങ്ങിയ കമ്പനികളെ ഒഴിവാക്കിയിരുന്നു. അത് ബോധപൂർവമാണ്, ചൈനീസ് കമ്പനികളാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. പിന്നെ 2023-ൽ വന്ന ഇതിന്റെ അടുത്ത ഭേദഗതിയിൽ ടെലികമ്മ്യൂണിക്കേഷൻ ആക്ട് പ്രകാരം ലാപ്ടോപ്പ്, അതേപോലെ തന്നെ ഇന്റർനെറ്റ് ഓഫ് തിങ്സ്, ലാപ്ടോപ്പ് അറിയാമല്ലോ നമ്മൾ സാധാരണ കമ്പ്യൂട്ടർ സിസ്റ്റം, അതേപോലെ ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്റർനെറ്റ് കണക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന യന്ത്ര സംവിധാനങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ 2023-ൽ വന്നു. ഇപ്പോ 2024-ൽ വന്ന ഒരു ഭേദഗതി അനുസരിച്ച് ഒരു കാര്യം പറയാൻ പറ്റുമോ, ഈ 2023 വന്ന ഒരു ഭേദഗതി അനുസരിച്ച് നമ്മൾ പുതിയ ഒരു പ്രസ്ഥാനം രൂപീകരിച്ചു. ഇൻ സ്പേസ് എന്നുള്ളതാണ് അതിന്റെ പേര്, INSPACE. അപ്പൊ അതിന്റെ മുഴുവൻ പേര് എന്ന് പറയുന്നത് National Space Promotion and Authorisation Centre എന്നുള്ളതാണ് അതിന്റെ മുഴുവൻ പേര്. അപ്പോ 2023 ഭേദഗതി പ്രകാരം നമ്മുടെ രാജ്യത്ത് ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ സാറ്റലൈറ്റ് സേവനം ലഭ്യമാക്കുന്ന എല്ലാ കമ്പനികളും ഈ ഇൻ സ്പേസിന്റെ ഓതറൈസേഷൻ നേടിയിരിക്കണം, അവരുടെ അനുമതി നേടിയിരിക്കണം എന്നുള്ള വ്യവസ്ഥ വന്നു. അപ്പൊ ഈ അനുമതി നേടണമെങ്കിൽ ഇപ്പോ വിദേശ സാറ്റലൈറ്റുകളാണെങ്കിൽ അവരവരുടെ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതിന് ഒരു ഇന്ത്യൻ സബ്സിഡിയറി ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കമ്പനിയായിട്ട് അതൊരു ജോയിന്റ് വെഞ്ചർ ആയിരിക്കണം എന്നുള്ള വ്യവസ്ഥകളൊക്കെ വന്നിരുന്നു. അപ്പൊ ഇത് പ്രകാരമുള്ള കാലാവധി സമയപരിധി 2025 സെപ്റ്റംബറിൽ പൂർത്തിയായി. അപ്പൊ ഇനി പൂർണ്ണമായിട്ടും വിദേശത്ത് നിന്ന് ഇന്ത്യക്ക് സാറ്റലൈറ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനികൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇപ്പൊ നിലവിൽ പല TV ചാനലുകളും അവരുടെ സംപ്രേഷണം അടക്കം, ഇപ്പൊ ജിയോ, അതേപോലെ സി നെറ്റ്വർക്ക് അടക്കമുള്ള വലിയ കമ്പനികളുടെ സംപ്രേഷണം അടക്കം നടക്കുന്നത് ഏഷ്യ സാറ്റ് എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റ് ഉപയോഗിച്ചാണ്. ഇപ്പൊ ഏഷ്യ സാറ്റിന്റെ AS5, AS7 എന്നീ സാറ്റലൈറ്റുകളാണ് ഇന്ത്യക്ക് മുകളിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഈ സേവനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഏഷ്യ സാറ്റിന്റെ കാര്യം ഇനി പരുങ്ങലിലാണ്. കാര്യം ഏഷ്യ സാറ്റ് ഒരു ഹോങ്കോങ് ബേസ്ഡ് കമ്പനിയാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഇത് ഹോങ്കോങ് ആണെങ്കിൽ തന്നെയും ഇതിന്റെ ഉടമസ്ഥാവകാശം എന്ന് പറയുന്നത് ഇത്തിരി പ്രശ്നമാണ്. കാര്യം ഏഷ്യ സൈറ്റിന്റെ ഏറ്റവും വലിയ ഷെയർ ഹോൾഡർ എന്ന് പറയുന്നത് സിറ്റിക് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പൊ ഈ സിറ്റിക് എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ യഥാർത്ഥ പേര് China International Trust and Investment Corporation എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു ചൈനീസ് സർക്കാരിന്റെ കീഴിലുള്ള ഒരു കമ്പനിയാണ് ഈ ഏഷ്യ സാറ്റ് എന്ന് പറയുന്ന സാറ്റലൈറ്റ് കമ്പനിയെ നയിക്കുന്നത് എന്നുള്ളതാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഏഷ്യ സാറ്റിന്റെ ഓതറൈസേഷൻ ഇപ്പോൾ പിൻവലിക്കുകയാണ്. അപ്പൊ അവർക്ക് ഇനി തൊട്ട് ഈ പറയുന്ന ഏഷ്യ സാറ്റ് ഉപയോഗിച്ച് ഇന്ത്യയിൽ ഇന്റർനെറ്റ് അല്ലെങ്കിൽ സേവനം നൽകിക്കൊണ്ടിരിക്കുന്ന കമ്പനികളെല്ലാം തന്നെ ആ സേവനം അവിടെ നിന്ന് മാറ്റി മറ്റ് സാറ്റലൈറ്റുകളിലേക്ക് മാറണം എന്നുള്ളതാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അപ്പൊ മറ്റ് സാറ്റലൈറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ തന്നെ ISRO വിക്ഷേപിച്ചിരിക്കുന്ന GSAT എന്ന് പറയുന്ന സാറ്റലൈറ്റ് ഉണ്ട്. അതിന്റെ സേവനങ്ങൾ ഇപ്പോൾ ഈ ഏഷ്യ സാറ്റിൽ നമ്മൾ ഓതറൈസ് അല്ലെങ്കിൽ ഏഷ്യ സാറ്റുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനികളെല്ലാം തന്നെ G സാറ്റിലേക്ക് മാറണം എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് പ്രായോഗികമായിട്ട് ശരി തന്നെയാണ്. കാരണം സമീപകാല സംഭവങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഈ പറയുന്ന വിദേശ സാറ്റലൈറ്റുകളുടെ വിശ്വാസ്യത ഒരു പ്രശ്നമാണ്. അപ്പൊ നമ്മളെ ഈ പറയുന്ന പുതിയ ഇൻഫർമേഷൻ, നമ്മുടെ വാർത്താ വിതരണ മന്ത്രാലയം കൊടുത്തിരിക്കുന്ന നിർദ്ദേശാനുസരണം നമ്മൾ ഉപയോഗിക്കുന്ന സേവന ദാതാവിന്റെ വിശ്വാസ്യതയും അവരുടെ സുതാര്യതയും ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് പുതിയ വ്യവസ്ഥ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന കമ്പനിക്ക് അതിന് ചൈന ബന്ധമുണ്ട് എന്നുള്ള സ്ഥിരീകരിക്കപ്പെട്ട സാഹചര്യത്തിൽ നമുക്ക് ഒരിക്കലും അവരുടെ വിശ്വാസ്യതയും അവരുടെ സുതാര്യതയും ഉറപ്പുവരുത്താൻ സാധിക്കില്ല. ഇന്ത്യയിൽ ഇത്തരം സാറ്റലൈറ്റുകൾ ഇന്ത്യയുടെ പല നിർണായക വിവരങ്ങളും ചോർത്തുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിന്റെ സേവനം തേടുന്ന ഇന്ത്യയിലെ സാധാരണ ഉപഭോക്താക്കൾ മുതൽ കമ്പനികൾ വരെ അടക്കമുള്ളവരുടെ വിവരങ്ങൾ ഈ മറ്റ് രാജ്യ, പ്രത്യേകിച്ച് ചൈന ബന്ധമുള്ള സാറ്റലൈറ്റുകൾ ചോർത്തുന്നുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. കൂടാതെ ഈ ബഹിരാകാശ മേഖലയിലും സ്വയം പര്യാപ്തത നേടുക എന്നുള്ളതാണ് ഇന്ത്യയുടെ പുതിയ സങ്കല്പം. ആത്മനിർഭർ ഭാരത് എന്നൊക്കെ പറയുന്നത് ഇതിന്റെയും കൂടി അടിസ്ഥാനത്തിലാണ്. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ സാറ്റലൈറ്റുകൾ ഉപയോഗിക്കുക എന്നുള്ളൊരു വിശാല ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ വിദേശ ബന്ധമുള്ള അല്ലെങ്കിൽ ഇന്ത്യ സംശയിക്കുന്ന തരത്തിലുള്ള ഇടപെടലുള്ള സാറ്റലൈറ്റുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ നയം വരുന്നത്. ഏതായാലും പുതിയ നിബന്ധനകൾ അനുസരിച്ച് 2026 മാർച്ച്, അതാണ് കട്ട് ഓഫ് പീരീഡ്. അതിനുള്ളിൽ ഈ ഇത്തരം സാറ്റലൈറ്റുകളെ ആശ്രയിച്ചിരുന്ന കമ്പനികൾ പൂർണ്ണമായിട്ട് ജി സാറ്റിലേക്ക് മാറണം എന്നുള്ളതാണ് നിർദ്ദേശം. അപ്പൊ അതിനുശേഷം ഈ മേഖലയിലുള്ള വിദേശ ആധിപത്യം അല്ലെങ്കിൽ ചൈനീസ് ആധിപത്യം പൂർണ്ണമായി ഇല്ലാണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.